രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കോമ്പറ്റേറ്റീവ് എക്സാംസായ NEET, J E, KEAM, IISER, C U T ഇതിലൊക്കെ ടോപ്പറായ ഞങ്ങളുടെ ഓൾ ഇൻ വൺ Rachel.
പടിഞ്ഞാറക്കോട്ടയിലുള്ള Sini and Ujjwala coaching സെന്ററിലേക്ക് പോയാൽ മതി, വേറെ ഒന്നും നോക്കേണ്ടതില്ല എന്ന് എന്നോട് പറഞ്ഞു. അത് ഞാൻ ശിരസാ വഹിച്ചു. അവിടെ പോയതിന് ശേഷം നല്ല ഒരു ട്രെയിനിങ് ലഭിച്ചതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടു.
നമുക്ക് നല്ലൊരു സീറ്റ് കിട്ടണം അടുത്ത്. ഇതൊക്കെയാണ് ആഗ്രഹങ്ങൾ. ദൈവത്തിന്റെ ഇഷ്ടം പോലെയൊക്കെ നിറവേറട്ടെ, അത്രേ പറയാൻ പറ്റുള്ളൂ.
റേച്ചലിന് നീറ്റ് കിട്ടിയത് വളരെ സന്തോഷം. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ തന്നെ സീറ്റ് കിട്ടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.